ഹലോ ഹലോ ഹലോ, ഇത് അരിയല്ല, പൈസയാണ്. ഓരോ അരിമണിക്കും 20 രൂപ വെച്ചിട്ടാണ്. എത്ര അരിമണികൾ പെറുക്കെടുക്കാം, ഒരു ചലഞ്ചാണ്. പക്ഷെ ഒരെണ്ണേ പെറുക്കാനും പറ്റുള്ളൂ, 20 സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ. പെറുക്കുന്ന സമയത്ത് ഒരെണ്ണം പുറത്തു പോയാൽ ഔട്ട് ആവും ചെയ്യും. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തു, സ്റ്റാർട്ട് ചെയ്തു, പെറുക്കിക്കോ. പെട്ടെന്ന് പെട്ടെന്ന് പെറുക്കിക്കോ. പെട്ടെന്ന്.
എടുക്കാൻ പറ്റണ വേഗം വേഗം.
ആ, പെട്ടെന്ന് പെട്ടെന്ന് പെറുക്കിക്കോ. സ്പീഡ് സ്പീഡ്. 15ആയി. ആ, ടൈം അപ്പ്, ടൈം അപ്പ്. 20 സെക്കൻഡ് ആയിട്ടോ. എത്ര എണ്ണം പെറുക്കിക്കണമെന്നുണ്ടെങ്കിൽ?
3, 4, 5, 6, 8, 9, 10, 11,
11, 12,
13, 14, 15, 16, 17, 18, 19.
19 പെറുക്കി. 19 പെറുക്കിയുള്ളൂ. ഇത്ര.
19.
19, ഓക്കെ. ഇന്ന് 19 എടുക്കാം.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19.
19, okay.
ഒരു അരമണിക്ക് നമ്മള് 360 సంపాదించు.
യെസ്.
<laughs> Bless you.
Malayali. Malayali അല്ലേ?
ഹൈദരാബാദ്.
ഹൈദരാബാദ്.
10 ഇയേഴ്സ് ബാക്ക് ഇവിടെ.
10 വർഷമായിട്ട് ഇവിടെ.
10 വർഷമായി പോയി.
എന്ത് പറ്റിയോ?
രണ്ട് കാല് വയ്യ സാർ, പോളിയോ, 5 വയസ്സിലെ പോളിയോ വന്നു. രണ്ട് കുട്ടികളെ ഉണ്ട്, ഗെട്ടി ആളെ പാടില്ല, ഡയാലിസിസ്, കിഡ്നി പ്രോബ്ലം സാർ.
ഓ.
ഇവിടെ ലോട്ടറി കച്ചവടം പോകാൻ ആൾക്കാർ സാർ അവിടെ.
ആണല്ലേ?
സാർ.
പേരെന്താ?
ശാരദ.
ശാരദ.
ആ.
ഹാപ്പി അല്ലേ?
Happy.
Okay.
So happy.
ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിട്ടോ എല്ലാവരും കഷ്ടപ്പെടുന്നു കേട്ടോ. അപ്പൊ ഈ അരിയായിട്ട് നിങ്ങളുടെ അടുത്തോട്ട് ഞാൻ എന്തായാലും വരും. ഫോളോ ചെയ്ത് വെച്ചോ, അടുത്ത് നിങ്ങളാവാം.